പലരെയും ആക്ഷേപിക്കാറുണ്ട്. അവർക്ക് ബദരീങ്ങളോട് സ്നേഹമില്ല, അവർ ബദരീങ്ങളെ ആദരിക്കാറില്ല. കാരണം അവർ റമദാനിന്റെ പതിനേഴിന്റെ ദിവസത്തിൽ ബദരീങ്ങളുടെ പേരിൽ മൗലിദ് കഴിക്കുകയോ ആണ്ട് കഴിക്കുകയോ ചെയ്യാറില്ല, ബദരീങ്ങളുടെ പേരിൽ അന്നദാനം നടത്താറില്ല, ബദരീങ്ങളുടെ പേരിൽ മൃഗബലി നടത്താറില്ല. അതുകൊണ്ട് അത്തരം കക്ഷികൾക്ക് ബദരീങ്ങളോട് സ്നേഹമില്ല, ബദരീങ്ങളോട് ആദരവില്ല, അവർക്ക് ബദരീങ്ങളെ പുച്ഛമാണ് എന്ന ഒരു പ്രചരണം ധാരാളം കാലമായി വിശിഷ്യ മലയാളികൾക്കിടയിൽ ഒരു കൂട്ടം ആളുകൾ കൊണ്ടുപിടിച്ച് പ്രചരിപ്പിച്ചു വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കുക, ഒരു ദിനം പ്രത്യേകമായി ആചരിക്കണമെങ്കിൽ, ഒരാളുടെ മരണദിനമോ ചരം ജന്മദിനമോ ആചരിക്കണമെങ്കിൽ അതിന് അള്ളാഹുവിന്റെ റസൂലിന്റെ പിന്തുണ വേണം, മാതൃക വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഈ ബദർ യുദ്ധം നടന്നതിന്റെ ശേഷം പിന്നീടുള്ള വർഷങ്ങളിൽ എല്ലാ പതിനേഴുകളും ബദർ യുദ്ധത്തിൻ്റെതായ ഓർമ്മകൾ പുതുക്കി അന്ന് പ്രത്യേകമായ എന്തെങ്കിലും ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ബദർ ദിനം അള്ളാഹുവിന്റെ റസൂല് ആചരിച്ചിട്ടില്ല. മാത്രമല്ല, ബദരീങ്ങളെ സ്നേഹിക്കുന്നു എന്ന പേരിൽ ഈ ദിവസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്തുമാത്രം വേദനാജനകമായ കാര്യങ്ങളാണെന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബദരീങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബദരീങ്ങളുടെ മദ്ഹുകൾ എന്ന പേരിൽ, ബദരീങ്ങളെ പ്രശംസിക്കുന്നു എന്ന പേരിൽ ബദരീങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് അവരുടെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ബദരീങ്ങൾ ഇവിടെ പടവെട്ടിയത് അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്ന് പറയാൻ വേണ്ടിയാണ്. പടച്ചതമ്പുരാനെയും അല്ലാത്തവരെയും പ്രാർത്ഥിക്കുന്നവരോടാണ് ബദരീങ്ങൾ ഏറ്റുമുട്ടുന്നത്. ആ ബദരീങ്ങളുടെ ഏറ്റവും വലിയ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ ഏറ്റവും വലിയ ആശയമായി അവർ മനസ്സിലാക്കി അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിച്ചുകൂടാ, അള്ളാഹുവിനല്ലാതെ അറവ് നടത്തിക്കൂടാ, അള്ളാഹുവിനല്ലാതെ ബലിയർപ്പിച്ചുകൂടാ, അള്ളാഹുവിന്റെ പേരിലല്ലാതെ സത്യം ചെയ്തുകൂടാ, അള്ളാഹുവിനല്ലാതെ നേർച്ച ചെയ്തുകൂടാ എന്ന കൃത്യമായ ആദർശക്കാരായിരുന്നു ബദരീങ്ങൾ. പക്ഷേ ബദരീങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ബദർ ദിനത്തിൽ പ്രത്യേകിച്ചും ചെയ്യുന്നതെന്താണ്? ഏതൊരു ആദർശത്തിന് വേണ്ടിയാണോ ബദരീങ്ങൾ പടവെട്ടി പോരാടിയതെങ്കിൽ അതേ ആദർശത്തിന് എതിരായ കാര്യങ്ങളാണ് ബദരീങ്ങളോട് തന്നെ അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കരുതെന്ന് പഠിപ്പിച്ച ബദരീങ്ങളോട് തന്നെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടാണ് പലരും ബദർ ദിനം ആചരിക്കുന്നത്.
ബദരീങ്ങളോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ബദരീങ്ങളെ സ്നേഹിക്കാനാണ് തയ്യാറാകുന്നത്. ഏതുപോലെ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അവർക്ക് സ്നേഹമുണ്ട്, ആദരവുണ്ട്, ബഹുമാനമുണ്ട് എന്ന് റസൂലുള്ളാഹിനോട് അവകാശപ്പെട്ടു. അതിനവർ കാരണമായി പറഞ്ഞത് അവർ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും തന്നെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചു, അവരോട് പ്രാർത്ഥിച്ചു. ഇബ്രാഹിം അലൈഹിസ്സലാമാണെങ്കിൽ വിഗ്രഹാരാധനക്കെതിരെ ഏറ്റവും വലിയ പോരാട്ടം നടത്തി അഗ്നികുണ്ഡം വരെ ഏറ്റുവാങ്ങിയ വ്യക്തിത്വമാണ്. ആ ഇബ്രാഹിം നബിയോടുള്ള സ്നേഹം കാണിക്കാൻ അവരെന്താ ചെയ്തത്? ഇബ്രാഹിം നബി ഏറ്റവും വെറുത്ത കാര്യം ഇബ്രാഹിം നബിയുടെ പേരിൽ തന്നെ ചെയ്തു. ഇബ്രാഹിം നബി വിഗ്രഹാരാധനക്കെതിരെയാണ് പ്രവർത്തിച്ചത്. അപ്പൊ മുശ്രിക്കുകൾ ഇബ്രാഹിം നബിയെ ആദരിക്കാൻ കണ്ടുപിടിച്ച മാർഗം എന്താ? ഇബ്രാഹിം നബിയുടെ ആദർശത്തിനെതിരെ ചെയ്തുകൊണ്ട് ഇബ്രാഹിം നബിയുടെ തന്നെ വിഗ്രഹം ഉണ്ടാക്കി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കൈകളാൽ പടുത്തുയർത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട കഅബാലയത്തിന്റെ അകത്ത് തന്നെ കൊണ്ടുപോയി വെച്ചു. ഒക്കെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ വെറുപ്പുള്ള സംഗതി. അത് ചെയ്തിട്ട് അവരവകാശപ്പെട്ടു, ഞങ്ങളാ ഇബ്രാഹിമിന്റെ ആളുകൾ. ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒക്കെ അവകാശപ്പെട്ടു, ഞങ്ങളാ ഇബ്രാഹിമിന്റെ ആളുകൾ, ഇബ്രാഹിം ഞങ്ങളെ ആളാണ് എന്ന് പറഞ്ഞു. ക്രിസ്ത്യാനി പറഞ്ഞു ഞങ്ങളെ ആളാണ് ഇബ്രാഹിം. എത്ര അവകാശവാദക്കാരായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് വേണ്ടി. പടച്ചതമ്പുരാൻ അവർക്കൊക്കെ മറുപടി കൊടുത്തു. മാ കാന ഇബ്രാഹീമു യഹൂദിയം വലാ നസ്രാനിയ. ഇബ്രാഹിം യഹൂദിയായിരുന്നില്ല കേട്ടോ, വലാ നസ്രാനിയൻ, അദ്ദേഹം നസ്രാനിയുമായിരുന്നില്ല. വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. അദ്ദേഹം ഒരിക്കലും ശിർക്ക് ചെയ്യാത്ത വളരെ വക്രതയില്ലാത്ത മനസ്സിന്റെ ഉടമയായ ഋജുമാനസനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന് അള്ളാഹു മറുപടി കൊടുത്തു. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചു, ഇന്ന ഔലന്നാസി ബി ഇബ്രാഹീമ, ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഈ ജൂതർക്കോ ക്രിസ്ത്യാനിക്കോ മുശ്രിക്കിനോ ഒന്നുമല്ല, ഹാദൻ നബിയു, ഈ നബിക്കും ആ നബിയെ പിൻപറ്റിയവർക്കും മാത്രമേ ഇബ്രാഹീമിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ അർഹതയുള്ളൂ. വിശുദ്ധ ഖുർആൻ ശക്തമായി തന്നെ അവർക്ക് മറുപടി കൊടുത്തു. നോക്കൂ സുഹൃത്തുക്കളെ, എന്താണ് അവിടെയൊക്കെ നമ്മൾ കാണുന്നത്? ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് സ്നേഹം, ആദരവ്, ബഹുമാനം അവകാശപ്പെടുകയാണ് മുശ്രിക്കുകളും യഹൂദികളും നസാറാക്കളുമൊക്കെ. അള്ളാഹുവിന്റെ റസൂലും അവകാശപ്പെടുന്നു. അള്ളാഹു ആരുടെ അവകാശവാദത്തെയാണ് സമ്മതിച്ചു കൊടുത്തത്? റസൂലുള്ളാഹിയുടെ. കാരണം എന്താ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടുത്തുയർത്തിയ ആശയത്തിന്റെ പേരിൽ നിലക്കൊള്ളുന്ന വ്യക്തിത്വം റസൂലും സഹാബിമാരും മാത്രമായിരുന്നു. മറ്റുള്ളവരൊക്കെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു എന്ന് പറഞ്ഞ് ആ മഹാന്റെ ആശയത്തിനെതിരെ പ്രവർത്തിച്ചവരാണ്. ഇതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനികൾ ഈസ നബിയെയും മറിയം ബീവിയെയും ആദരിക്കുന്നു എന്ന് പറയുന്നു, അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. മുസ്ലിമീങ്ങളായ നമ്മൾ അവകാശപ്പെടുന്നു ഈസ നബി അലൈഹിസ്സലാമിനെയും മറിയം ബീവിയെയും ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ആദരിക്കുന്നത്. ആരുടെ അവകാശവാദമാണ് ശരി?
ഇതേപോലെ തന്നെ ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇവിടെ അവകാശവാദം, ഞങ്ങളാണ് ബദരീങ്ങളെ സ്നേഹിക്കുന്നത്, ഞങ്ങളാണ് ബദരീങ്ങളെ ബഹുമാനിക്കുന്നത് എന്നൊരു കക്ഷി അവകാശപ്പെടുന്നു. എന്താ അവർക്ക് അതിനുള്ള ഉദാഹരണം? ഞങ്ങളാണ് ബദരീങ്ങളുടെ പേരിൽ പോത്തിനെ അറുക്കുന്നത്, ഞങ്ങളാണ് ബദരീങ്ങളുടെ പേരിൽ മൗലിദ് ആഘോഷിക്കുന്നത്, ഞങ്ങളാണ് ബദർമാല പാടുന്നത്, ഞങ്ങളാണ് ബദർ മൗലീദ് ചെല്ലുന്നത്, ഞങ്ങളാണ് യാ അഹ്ല ബദർ ശുഹദാ എന്ന് പറഞ്ഞുകൊണ്ട് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എല്ലാ കാര്യത്തിനും ബദരീങ്ങളാണ് ഞങ്ങളെ സഹായിക്കുന്നത്. വീട്ടിൽ കള്ളൻ വരാതിരിക്കാൻ ബദരീങ്ങളുടെ പേരാണ് എഴുതി ഒട്ടിച്ചു വെക്കുന്നത്. തീപിടുത്തമില്ലാതിരിക്കാൻ വേണ്ടി വീട്ടിൽ എഴുതി വെക്കുന്നത് ബദരീങ്ങളുടെ പേരാണ്. അപ്പൊ വീടിന് കാവൽ നൽകുന്നത്, കള്ളന്റെ ശല്യത്തിൽ നിന്ന് രക്ഷ നൽകുന്നത്, തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ മഹാമാരികളും അതുപോലെ തന്നെ മാറാരോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുന്നത് ബദരീങ്ങളാകുന്നു. ഈ വിശ്വാസത്തിൽ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള നേർക്ക് നേരെയുള്ള പ്രാർത്ഥനകളുടെ സമാഹാരമാണ് ബദർ മൗലീദ്. ആ മൗലീദാണ് ബദർ പതിനേഴിന്റെ അന്ന് ബദരീങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഇരുന്ന് പാരായണം ചെയ്യുന്നത്. ഇത് അള്ളാഹു അംഗീകരിക്കുന്ന സ്നേഹപ്രകടനമാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബദരീങ്ങളെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം. പക്ഷേ അത് ബദരീങ്ങൾക്ക് വെറുപ്പുള്ള സംഗതി ചെയ്തുകൊണ്ടല്ല. ബദരീങ്ങളുടെ ആശയത്തിന്, ബദരീങ്ങൾ ഇവിടെ പ്രവർത്തിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ്. അവരെ വിളിച്ച് പ്രാർത്ഥിക്കാനല്ല. അവരോട് വിളിച്ച് പ്രാർത്ഥിക്കാനും അവർ സമ്മതിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ അത് കൃത്യമായി പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ട് സ്നേഹവും ബഹുമാനവും ഒക്കെ അവർ ഈ ലോകത്ത് എന്തിനു വേണ്ടി ജീവിച്ചുവോ ആ മാർഗത്തെ, ആ വഴിത്താരെ പിൻപറ്റുന്നതിലൂടെ മാത്രമാകുന്നു അവരെ യഥാർത്ഥത്തിൽ അങ്ങനെയേ സ്നേഹിക്കാൻ കഴിയൂ. അതാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹം. മറിച്ച് അവർ പഠിപ്പിച്ച ആശയത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടുള്ള സ്നേഹം അത് ഇബ്രാഹിം നബിയെ മക്കാ മുശ്രിക്കുകൾ സ്നേഹിച്ച പോലെയേ ആവുകയുള്ളൂ. ക്രിസ്ത്യാനികൾ ഈസ നബിയെ സ്നേഹിക്കും പോലെയേ ആവുകയുള്ളൂ. അത് സ്ഥാനം വിട്ടുകൊണ്ടുള്ള സ്നേഹമാണ്. അത് അള്ളാഹുവിങ്കൽ പരിഗണിക്കപ്പെടുന്നതേയല്ല. ഈ കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അതുകൊണ്ട് ബദരീങ്ങളെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം. അതെങ്ങനെ? ബദരീങ്ങൾ കാണിച്ചതെന്ന ആശയത്തിന്റെ സഹായികളായി മാറുക. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രചരണത്തിന് ഈ ദീനിന്റെ